എന്താ ചെയ്യണ?
ഏ
എന്താ ചെയ്യണ?
കൂട്ടാൻ വെക്കാൻ നോക്കുക.
ഉം.
മുരിങ്ങക്കായ വെച്ചിട്ടൊരു കറി കേട്ടോ.
ഉം.
മുരിങ്ങക്കായ,
കറി.
പിന്നെന്താ അത് മാങ്ങ
മുരിങ്ങക്കായും മാങ്ങയും കൂടി ഇതുപോലെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഉം.
എല്ലാവരും വെക്കും.
ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത്
ഞാനെങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഉം.
കാണിച്ചു
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ ശരി.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
നിങ്ങളുടെ എത്ര നാളത്തെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ.
വിജയം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന്
അടിച്ച് പൊട്ടിക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക പരമാവധി. മുരിങ്ങക്കായൊക്കെ ഒന്ന്
എന്താ മുരിങ്ങക്കായ നീളം എൻ്റെ അത്രയുണ്ട്.
നാടൻ മുരിങ്ങക്കായി, നാടൻ മാങ്ങ.
ശരി. നാടൻ മാങ്ങ,
എല്ലാം നാടൻ.
മുരിങ്ങക്കായ വാങ്ങിച്ചത് മാങ്ങ
ഇത് വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റി അല്ലേ?
ഉം.
മാങ്ങ ബാക്കിൽ വീട്ടുകാർ തന്നു, മുരിങ്ങക്കായ വാങ്ങിച്ചു.
അതെ,
അത് നാടൻ തന്നെ.
ഇപ്പോൾ കായുള്ള സമയമായ കാരണം.
ഇവിടേക്ക് ഇടുന്നുണ്ട്. ഇവിടെ പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നുണ്ട്, അതാണ് കാണാത്തത്.
അത് ശരി. ആ
അച്ഛൻ ഇവിടേക്ക് ഇടണ മാത്രം കണ്ട് അങ്ങോട്ട് ഇടുന്നെന്ന് അറിയണല്ലേ.
ആ ആ അത് കാണില്ല അല്ലേ? അതൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരിക്കും.
ഉം. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ.
ഒന്ന് മുറിച്ചെടുക്കട്ടെ.
മുറിച്ചെടുക്കട്ടെ കേട്ടോ.
നാളെ ഉടക്കട്ടെ കേട്ടാ.
തേങ്ങ
തേങ്ങ ഉടക്കുക.
വെള്ളമൊക്കെ പോയി.
വെള്ളം ഇല്ലേ? ചെറുത് മതി, നല്ല ഒരെണ്ണം. തേങ്ങ ഒന്ന് ചിരകിയെടുക്കട്ടെ കേട്ടാ. വലിപ്പമുള്ള ഉള്ളിലൊന്നുമില്ല, കനം കുറവാ.
തേങ്ങ കനം കുറവാ.
ചിരകിയെടുക്കാം.
കൈ കൂട്ടാൻ വെക്കട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ഇട്ടാ ഇതിലിട്ട് കൊടുക്കട്ടെ. രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒന്ന് വഴണ്ട് വരണം.
ഇതൊന്ന് വഴണ്ട് വന്നു കേട്ടാ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഒരു മാങ്ങ അതും ഇട്ട് കൊടുക്കുക. ചട്ടി ചൂടില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഉം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു.
ആവശ്യത്തിന് പറയുമ്പോൾ
വേണ്ടത്. ഇനി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
ഉം.
അപ്പോഴേക്ക് തേങ്ങ അരയ്ക്കോ. ഇനി ഇതാ അരമുറി തേങ്ങ, ഒരു അഞ്ച് ഉണക്കമുളക്,
ഉം. ഉം.
രണ്ട് ചെറിയ ഉള്ളി,
ഉം.
അര ടീസ്പൂണ് നല്ല ജീരകം.
ഉം.
അരച്ചിട്ട് വരട്ടെ.
ഉം.
നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്തു കേട്ടോ.
എന്തായി? എന്തോല്ലേ?
ഓ നന്നായി വെന്തു. നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ.
തേങ്ങ അരച്ചതൊക്കെ ഉണ്ട് ഇട്ടു.
തേങ്ങ അരച്ചത് ഇട്ടു. നന്നായി തിളക്കണം. ഇനി ഇതിലേക്ക്
ഒരു നുള്ള്.
കാൽ ടീസ്പൂൺ പഞ്ചസാര കേട്ടോ.
അത് ശരി. ആ
നന്നായി തിളക്കട്ടെ.
തിളക്കട്ടെ അല്ലേ?
കറി തിളച്ചു കൂട്ടാ.
ഉം.
താളിച്ചു കൊടുക്കട്ടെ. ആ തിളക്കുന്നുടാ.
ചീഞ്ചടുപ്പ് വെച്ചു, ചീഞ്ചട്ടി വെച്ചു പറയാം.
ഉം.
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ചൂടായിട്ട്
ഉം.
കടുകിട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് ഉണക്കമുളക്, കറിവേപ്പില.
ഉം.
നമ്മുടെ കറിയില്ലേ, അടിപൊളി.
ഉം.
ഞാൻ കയ്പ്പയ്ക്ക കൊണ്ടാട്ടം വറക്കട്ടെ.
ഉം.
കൊണ്ടാട്ടം കുറച്ച് വറക്കുന്നു.
എന്താ
മുളകും കൊണ്ടാട്ടം കൂടി ഒപ്പം വറക്കാറ്.
കഴിക്കും മുളകിനെ, ആ ടേസ്റ്റ് പറ. ആദ്യം മുളക് വറുത്ത് മതി.
ആ എന്താ അത് പൊള്ളി വരുന്നുണ്ട് പാവയ്ക്ക.
അടുത്തുണ്ട്.
എന്താ വണ്ടിൻ്റെ സൗണ്ട്?
അതാ അവിടെ കുത്തുമ്പം പൈപ്പ്.
അത് ശരി, എന്താ പാവയ്ക്ക അല്ലേ? ഇനി കുറച്ച് മുളക് ഇതിൽ തന്നെ.
എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ?
വിറകേ ഇന്നലെ കൊണ്ടുപോണ്ടേ, വെയിൽ തന്നപ്പോൾ പൊട്ടിച്ച് വെക്കണതുണ്ടോ?
ഉം. ഉം. നിറയെ വിറകുണ്ട്.
ഇങ്ങനെ അടുക്കി വെക്കാനാണ്, അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കാനാണ്.
ഇപ്പൊ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നല്ല രസമുണ്ട്.
കുറേ നേരമായി പൊട്ടിക്കുന്നു.
ഉം.
ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ മൂന്നാളും കൂടി കടത്തിയതാണ്.
ഉം, ഇതൊക്കെ ഞാൻ കടത്തിയതാ, ഒറ്റയ്ക്കല്ല.
എന്താ എൻ്റെ മാങ്ങ മുരിങ്ങക്കായ കറി.
കറി.
ഇതാണ് യഥാർത്ഥ നാടൻ.
ഉം.
ചോറ് റെഡി.
ചോറ് റെഡി.
കൊണ്ടാട്ടം,
മുളക്, പാവയ്ക്ക അല്ല കയ്പ്പയ്ക്ക.
മാങ്ങ ഉപ്പിലിട്ടതോ?
മതി മതി, ഇതും മാങ്ങ. ചോറിനട്ടോ, ചൂട് ചോറ്,
ചൂട് ചോറും മാങ്ങയും മുരിങ്ങക്കായും
മാങ്ങ മുരിങ്ങക്കായി, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, മുളക് വറുത്തത്.
മുളക് കൊണ്ടാട്ടം, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം.
എല്ലാം ഉണ്ടാക്കാം.
മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, പക്ഷെ തരുന്നില്ല.
എല്ലാം കൂടി
നല്ല ടേസ്റ്റുണ്ട്.
മാങ്ങ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകും.
ഈ മുളക് കടിച്ചാ അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ വെക്കും, വെക്കാത്തവർ വെക്കുക.
ഞങ്ങൾ
വെക്കാത്തവർ വെച്ച് നോക്കുക.
പരിപ്പിട്ടിട്ടും വെക്കും, ഇങ്ങനെയും വെക്കും.
പരിപ്പിടാണ്ടാണ്.
പരിപ്പിട്ടിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
പരിപ്പിടാണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും.
tata, bye bye, see you.
Tata.